മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ നടക്കാൻ പോകുന്നത് നമ്മുടെ പവർ ടീമിലേക്കുള്ള സെലക്ഷൻ ടാസ്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ശ്രീതു പറയുന്നത് ഇങ്ങനെയാണ്: തുടക്കം തൊട്ടേ ഞാൻ ഈ ബിഗ് ബോസ് വീട്ടിൽ വന്ന അന്ന് തൊട്ട് തന്നെ എനിക്ക് അതിൻ്റെ പടി കയറണമെന്നൊരു വലിയ ആഗ്രഹമുണ്ടെന്ന്. പിന്നെ നമ്മുടെ ജാസ്മിൻ വരുന്നുണ്ട്. ജാസ്മിൻ കുറേ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ വന്നിരിക്കുകയാണ്, ആക്റ്റീവായി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അഭിഷേക് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സിബിൻ വരുന്നുണ്ട്. സിബിൻ പറയുന്നുണ്ട്, എനിക്കൊരു അവസരം തന്നു കഴിഞ്ഞാൽ എന്ത് പവറിൽ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ശ്രീരേഖയും പറയുന്നുണ്ട് പവർ ടീമിൽ ഞാൻ നല്ല രീതിയിൽ ചെയ്യുമെന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ആരെയായിരിക്കും ഇനി ബിഗ് ബോസ് പവർ ടീമിലേക്ക് കയറ്റാൻ പോകുന്നതെന്നറിയാൻ. അർജുനുണ്ട്. അപ്പോൾ എല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുകയാണ്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആരെയാണെന്നുള്ള കമൻറ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ താഴെയായിട്ട് നിങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് ആരുടെ അപ്ഡേറ്റാണ് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നത് അവരുടെയും പേര് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിച്ചാൽ നിങ്ങൾക്ക് വേണ്ടി അവരുടെ വീഡിയോയുമായി നമ്മളെത്തുന്നതായിരിക്കും.